Word of God Today മൂന്നാം മണിക്കൂർ. പുറപ്പാട് പുസ്തകം 18-ാം അധ്യായം 1 മുതലുള്ള വാക്യങ്ങൾ. മോശയ്ക്കും അവൻ്റെ ജനമായ ഇസ്രായേലിനു വേണ്ടി ദൈവം എന്തെല്ലാം ചെയ്തുവെന്ന്, അവിടുന്ന് അവരെ ഈജിപ്തിൽ നിന്ന് എപ്രകാരം മോചിപ്പിച്ചുവെന്നും മിദ്യാനിലെ പുരോഹിതനും മോശയുടെ അമ്മായപ്പനുമായ ജെത്രോ പറഞ്ഞു കേട്ടു. മരുഭൂമിയിൽ ദൈവത്തിന്റെ മലയുടെ സമീപം കൂടാരമടിച്ചിരുന്ന മോശയുടെ അടുക്കലേക്ക് അവൻ്റെ ഭാര്യയെയും പുത്രന്മാരെയും കൂട്ടി അമ്മായിയപ്പൻ ജെത്രോ വന്നു. അവൻ ഒരുവൻ വന്ന് മോശയെ അറിയിച്ചു, നിന്റെ അമ്മായിയപ്പൻ ജെത്രോ നിന്റെ ഭാര്യയെയും അവരുടെ രണ്ട് പുത്രന്മാരും കൂടെ വന്നിരിക്കുന്നു. മോശ ഉടനെ അമ്മായിയപ്പനെ സമീപിക്കാൻ പുറത്തേക്ക് വന്നു. അവൻ ജെത്രോയെ നമസ്കരിക്കുകയും ചുംബിക്കുകയും ചെയ്തു. കുശലപ്രശ്നത്തിന് ശേഷം അവർ കൂടാരത്തിനുള്ളിലേക്ക് പോയി. ഇസ്രായേൽക്കാർക്ക് വേണ്ടി ഫറവോയോട് ഈജിപ്തുകാരോടും കർത്താവ് ചെയ്ത കാര്യങ്ങളും വഴിയിൽ വെച്ച് തങ്ങൾക്ക് നേരിട്ട പ്രയാസങ്ങളും കർത്താവ് നൽകിയ സംരക്ഷണവുമെല്ലാം മോശ അമ്മായിയപ്പനോട് വിവരിച്ചു പറഞ്ഞു. കർത്താവ് സകല ദേവന്മാരെയും കാൾ വലിയവനാണെന്ന് ഇപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നു. മോശയുടെ അമ്മായിയപ്പനായ ജെത്രോ ദൈവത്തിന് ദഹനബലിയും മറ്റു ബലികളും അർപ്പിച്ചു. ജെത്രോയോടൊന്നിച്ച് ദൈവസന്നിധിയിൽ ഭക്ഷണം കഴിക്കുവാനായി അഹറോനും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും വന്നു. പ്രിയമുള്ളവരെ, ഇവിടെ നമ്മുടെ ഇന്നത്തെ ചിന്തയ്ക്കായിട്ട് വരുമ്പം ഒന്ന്, മോശയുടെ ഭാര്യയെയും അവൻ്റെ മക്കളെയും അമ്മായിയപ്പനായ ജെത്രോ കൂട്ടിക്കൊണ്ടുവരികയാണ്. വന്ന് അവൻ്റെ കൂടാരത്തിൽ അവരെ യാത്രയുടെ അവസരത്തിൽ ഒരുപക്ഷെ വീട്ടിലേക്ക് അയച്ചിട്ടുള്ളതാകാം. മരുഭൂമിയിലുള്ള പ്രതിസന്ധിയിലും മോശയ്ക്ക് നേതൃത്വം കൊടുക്കേണ്ടി വരുമ്പം ഇവർക്ക് സംരക്ഷണം കൊടുക്കാൻ പറ്റാതെ പോകുന്നതുമൊക്കെ കൊണ്ടയച്ചതാകാം. ഏതായാലും മോശ ആയുടെ അടുത്തേക്ക് ഭാര്യയും മക്കളും ആയിട്ട് അമ്മായിപ്പനെത്തി. അവനെ കണ്ടു അറിഞ്ഞു കഴിഞ്ഞിട്ട് അവരെ കൂടാരത്തിനുള്ളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നടക്കുന്ന സംസാരം നമുക്കൊന്ന് ചിന്തിക്കാം. അവിടെ ഒത്തിരി കാര്യങ്ങൾ പറയാനുണ്ടാവും.
ഈജിപ്തിൻ്റെ മഹത്വത്തെക്കുറിച്ചോ അവിടുത്തെ പ്രകൃതിയെക്കുറിച്ചോ അവിടുത്തെ സാമ്പത്തിക സുസ്ഥിതിയെക്കുറിച്ചോ അല്ലെങ്കിൽ അവിടെ ആ കാലത്ത് അവരോട് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചോ തിരിച്ചു വരുന്ന വഴിയിൽ കണ്ട കാര്യങ്ങളോ യുദ്ധത്തിൽ ജയിച്ച കാര്യങ്ങളോ ഒക്കെ വേണേൽ പറയാം. പക്ഷേ അവിടുത്തെ സംസാര വിഷയം കൃത്യമായിട്ട് നമുക്ക് ബോധ്യപ്പെടുന്നത് ദൈവം തൻ്റെ ജനത്തിനു വേണ്ടി ചെയ്ത മഹത്വത്തെക്കുറിച്ച്, അവർക്ക് കൊടുത്ത സംരക്ഷണത്തെക്കുറിച്ച്, ദൈവം അവരെ കരുതിയ കരുതലിനെ കുറിച്ചൊക്കെയായിരുന്നു അവരുടെ ചർച്ചാ വിഷയം. നമ്മൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇതുപോലൊരു സാഹചര്യം വന്നാൽ നമ്മൾ ഏതെല്ലാം കാര്യങ്ങളിലേക്കാണ് നമ്മുടെ ചർച്ചകൾ പോവുക? ആഗോള താപനിലയം വരാം, അല്ലെന്നുണ്ടെങ്കിൽ ലോകത്തിൻ്റെ പ്രതിസന്ധികളെക്കുറിച്ച് പറയും, അല്ലെങ്കിൽ പ്രകൃതിയുടെ വികൃതിയെക്കുറിച്ച് പറയും. ഒത്തിരി നമ്മൾക്ക് അങ്ങനെയുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ ജോലി കാര്യങ്ങളോ അതുപോലെ ലോകകാര്യങ്ങളോ പറയാനായിട്ട് വ്യഗ്രത കൊണ്ട് നിൽക്കുമ്പോൾ ഇവിടെ ഇതാ അവർ കണ്ടുമുട്ടിയപ്പം ഭാര്യയോടും മക്കളോടും അമ്മായിയപ്പനോടും പറയുന്നത് ദൈവം വഴി നടത്തിയ വഴികളെക്കുറിച്ചാണ്. പ്രിയമുള്ളവർ, ഇത് നമുക്കിന്ന് പാഠമാകേണ്ടതാ. ദൈവത്തിൻ്റെ മഹത്വം മറ്റുള്ളവർ മനസ്സിലാക്കാൻ തക്കവണ്ണം നമ്മുടെ ജീവിതത്തിൽ ദൈവം പ്രവർത്തിച്ചതിനെക്കുറിച്ച് മറ്റുള്ളവരോട് പറയുവാൻ നമ്മൾ കടപ്പെട്ടിരിക്കുന്നു. മറ്റൊന്ന്, ഈ മോശയുടെ അമ്മായിയപ്പനായ ജെത്രോയോടും മക്കളോടും അവൻ്റെ ഭാര്യയോടും അവരോടെല്ലാം ഒന്നിച്ച് ആഹാരം ദൈവത്തിൻ്റെ സന്നിധിയിൽ ബലിയർപ്പിക്കുവാനും ഒന്നിച്ച് ആഹാരം കഴിക്കാനും അഹറോനും ഇസ്രായേലിലെ ശ്രേഷ്ഠന്മാരും വന്നു. പ്രിയമുള്ളവരെ, അവിടെയും ഒരു സംഗമം, ഒരു കൂട്ടായ്മ രൂപം കൊള്ളുക. അവിടെ അവർ വന്നു, അവൻ്റെ മക്കൾ ഭാര്യ വന്നു, മക്കൾ വന്നു, നമുക്കെന്നാ എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കുകയല്ല. അവരെല്ലാവരും ഒന്നിച്ചു വന്നൊരു കൂട്ടായ്മയായി തീരുന്ന അവസ്ഥ. പ്രിയമുള്ളവരെ, പങ്കുവെക്കലും പങ്കെടുക്കലും ഇതൊക്കെ നമുക്ക് നഷ്ടപ്പെട്ടു പോകുന്ന ഈ ലോകത്തിൽ ഒന്ന് തിരിച്ച് ചിന്തിക്കാൻ, നമ്മുടെ അയൽവക്കത്തും നമ്മുടെ ബന്ധുക്കളുടെ ഇടയിലും ആവശ്യം വരുമ്പോഴത്തേക്കോ ആരെങ്കിലും വന്നാലോ ഒക്കെ ഒന്ന് അന്വേഷിക്കാനും കയറാനും അവരുമായിട്ട് പങ്കുവെക്കാനും അവരുടെ ആ സന്തോഷത്തിൽ പങ്കുചേരാനും ഒക്കെ സമയം കണ്ടെത്താൻ പറ്റാതെ പോകുന്ന ഈ ലോകത്ത് ഒരു റീതിങ്കിങ് ആവശ്യമാണെന്ന് എനിക്ക് തോന്നുകയാണ്. നമുക്ക് അങ്ങനെ പരിശ്രമിക്കാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.